മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെവിനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ ജീവിതത്തെക്കുറിച്ചാണ് അനുമോൾ പറയുന്നത്. എൻ്റെ അച്ഛൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെയൊക്കെ നോക്കിയത്. ഞങ്ങളുടെ വീടൊരു പഴയ വീടായിരുന്നു. പിന്നീട് പല പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞ് എല്ലാവരും ഞങ്ങളെ കളിയാക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ സീരിയലിലേക്ക് വരുന്നത്. അങ്ങനെ കുറേ പേര് എൻ്റെ വീടിനെയൊക്കെ പറ്റി കളിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഞാനും എൻ്റെ ചേച്ചിയും കൂടി ചേർന്ന് വേറെ സ്ഥലത്ത് ഒരു ഞങ്ങളുടെ വീട് ആദ്യം ഉള്ളുള്ള ഒരു സ്ഥലത്തായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ റോഡ് സൈഡിലായിട്ട് ഞങ്ങൾ വീട് വെച്ചു. അത് ഞാനും എൻ്റെ ചേച്ചിയും കഷ്ടപ്പെട്ടിട്ടാണ്. എല്ലാവരും പറയാറുണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് ജീവിക്കണമെന്ന്. അത് വെറുതെയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ശരിക്കും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമാണ്, നമുക്ക് എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നാളത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇന്ന് തന്നെ എല്ലാം തീർത്ത് കഴിഞ്ഞാൽ നാളെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പോലും ആരും നമ്മളെ തിരിഞ്ഞു നോക്കില്ല. ആരുടെ മുമ്പിൽ നമ്മൾ പോയി കൈ നീട്ടിക്കഴിഞ്ഞാലും ആരും നമ്മളെ പരിഗണിക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ തന്നെ നമ്മൾ നന്നായി കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ നമ്മളെ നോക്കാനുണ്ടാവുള്ളൂ. അനുമോൾ നെവിനോട് പറയുന്നുണ്ട്, നീ പുറത്തിറങ്ങുമ്പോൾ ആദ്യം പോകേണ്ടത് ജിമ്മിലേട്ടാണ്. നിൻ്റെ അനാവശ്യമായി ഫുഡ് കഴിക്കലൊക്കെ നീ നിർത്തണം. നീ ഫുഡ് കഴിക്കുമ്പോൾ നിൻ്റെ വായിൽ നിന്ന് ആ സ്വാദ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നീ ആ ഫുഡിനെ കുറിച്ച് ഓർക്കുക പോലുമില്ല. അതാണ് ജീവിതം. അതുകൊണ്ട് തന്നെ നീ പലതും കണ്ടറിഞ്ഞ് ചെയ്യണം. അനാവശ്യമായ ഒരു പൈസയും മുടക്കരുതെന്ന് നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ശരിയാണ് നീ പറഞ്ഞത്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സേവിങ്സ് ഒന്നും ഞാൻ കരുതിയിട്ട് പോലുമില്ല. കാരണം ഞാൻ ഓരോ വർഷം പുതിയ പുതിയ കാർ എടുക്കും. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് പറയും എനിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അത് മൊത്തത്തിൽ നമുക്ക് ചിലവാക്കാമെന്ന് പറഞ്ഞ് നടക്കും. പൈസ ഉള്ളപ്പോൾ നമ്മുടെ കൂടെ പലരും വരും, പക്ഷേ പൈസ ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ ആരും തന്നെ ഉണ്ടാവില്ല. നെവിൻ അനുമോളോട് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് അതൊരു സത്യം തന്നെയാണ്. കാരണം ഞാൻ സീരിയലിലേക്ക് വന്ന സമയത്ത് എനിക്കൊരു ഷോ ഒരു സീരിയൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ ഒന്നും വന്നില്ല. നമ്മളതിനു വേണ്ടി കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് കുറേ സീരിയൽ കിട്ടിയത്. അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മ എന്നോട് ഒരു ആഗ്രഹം മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്, ഫ്ലൈറ്റിൽ കയറണമെന്ന്. അപ്പം തന്നെ ഞാൻ അബുദാബിക്ക് പോകുന്ന സമയത്ത് എൻ്റെ അമ്മേനെ കൂട്ടിയിട്ടാണ് പോയത്. പിന്നെ എൻ്റെ അച്ഛൻ ഇതുവരെ ആഗ്രഹമൊന്നും ചോദിച്ചിട്ടില്ല. അവർ സന്തോഷത്തോടെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഇപ്പോഴും പഴയ മാരുതിക്കാറാണുള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് നല്ലൊരു വണ്ടി എടുക്കണമെന്നാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അവർക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കുക. അവരുടെ കയ്യിൽ ഒരിക്കലും പൈസ കൊണ്ട് കൊടുക്കരുത്. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. അത് ആരും അറിയാതെ വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് അനുമോൾ പറയുന്നത്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ആ ഞാൻ വല്ല പൈസയൊക്കെ കൊടുക്കാറുണ്ട്, 100 രൂപയ്ക്കേ ഞാൻ കൊടുക്കാറുള്ളൂ, കാരണം എൻ്റെ കയ്യിൽ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് നെവിൻ പറയുന്നുണ്ട്. ബാക്കിയൊക്കെ ചിലവായി പോയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നെവിനോട്, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ശരിക്കും നമ്മൾ ഒരു നേരത്തെ ഭക്ഷണമാണ് അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ടത്. ഭക്ഷണം വാങ്ങിക്കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമുക്കതിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടും. അത് സത്യമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും പുറത്തിറങ്ങിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിലൊന്നും അങ്ങനത്തെ വീഡിയോ ഇടാറില്ല, കാരണം എനിക്കതിഷ്ടമല്ല. ചിലരൊക്കെ അതിടുന്നത് കാണുമ്പോൾ നല്ല ഇൻസ്പയർ ആവുകയും ചെയ്യുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് നമുക്കിനി പുറത്തിറങ്ങിയിട്ട് ഒരുമിച്ച് കുറേ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് തീർച്ചയായും നമുക്ക് രണ്ടുപേർക്കും ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്.